നെയ്യ മനുഷ്യനിക്ക് നേരം വെളുക്കുമ്പോ തുടങ്ങിയ പണിയാ. ഇത്ര നേരായി ഇപ്പോഴും പണി കഴിഞ്ഞിട്ട് ഞാൻ പാത്തിരിക്കാന്.
ഇമ്മ,
എന്താ കുട്ടിയെ ഞനക്ക് വേണ്ട?
എനിക്ക് എന്തേലും തന്ന തിന്നാന്.
തിന്നാ അടുക്കളയിൽ റെസ്ക് ഇരിക്കണ പോയി തിന്ന് പോയിട്ട് ചെല്ലി. ഞാനൊരു പാത്തിരിക്കട്ടെ. രാവിലെ തുടങ്ങിയതാ കയ്യിന് കാലൊരു ഒഴിവില്ലാത്ത പണി. എനിക്ക് തീരെ വയ്യാതായിക്കണു. അള്ളാ, ഞാനാ വരുന്നത് നാരങ്ങളെ കലക്കാനിക്ക് വെച്ച വാ, കുറച്ചേരം ഇരിക്കാൻ കൂടൂല. ആ ആ പെൻഷന്റെ ആളാ. ഞാൻ വിചാരിച്ചു ഇങ്ങോട്ടുള്ള വിരുന്നേരാണ്.
ആ ഞാൻ ഇന്നലെ വന്നീന്ന് പെൻഷൻ തരാൻ. അപ്പൊ മാളാത്ത ഇവിടെ ഇല്ലായിരുന്നു.
ആ മാളാത്ത ആശുപത്രിക്ക് പോയിക്കേന്നു. എന്നാ കേറി ഉമ്മാനെ വിളിക്കാൻ നിങ്ങള്.
ആ
ഉമ്മാ ഉമ്മാ, എന്താ പെൻഷനേറ്റ് വന്നിക്കണ്.
ആ എവിടെ കുട്ടിയെ മാളു?
ഞാനേ വയ്യാ, രണ്ട് ദിവസമായി എന്നെ കാത്തിക്കണ്. അപ്പൊ എന്നെ കാണായിട്ടൊന്ന് കടന്നതാ ഞാന്.
ആ ആ എന്നാ പോരിക്ക് കൊറേ പേരെ പോയിട്ട് ധൃതി ഉള്ളതാ.
ആ അലിയേ, ഞാന് രണ്ട് ദിവസമായി എന്നെ കാത്തിക്കണ്.
ആ
എന്നെ കാണാത്തപ്പോ ഞാൻ വിചാരിച്ചു അനക്ക് വല്ല പനി എന്തേലും പിടിച്ചോന്നുള്ളത്.
ആ പനിയൊന്നും ഇല്ല. അപ്പൊ ഇത് പൈസ അപ്പൊ ഇന്നലെ കിട്ടിയിട്ടുള്ളേ.
ആ ഞാനിത് കിട്ടിയിട്ട് വേണക്ക് രണ്ട് ദിവസത്തെ മരുന്ന് വാങ്ങാൻ വെച്ച് കാത്തിക്കേന്നേ.
ആ അന്റെ മറ്റേ കടലാസോ?
ആ കടലാസിന്റെ നമ്പറല്ല അന്ന് ഇത് എഴുതി വെച്ച നിങ്ങള്.
ആ അറുന്നൂറ് നൂറ്റി അമ്പത്തി.
അപ്പൊ എല്ലായിടത്തും കൊടുക്കല് കഴിഞ്ഞാ?
ആ ഇനിയൊരു കുറച്ച് പേരെ കൊടുക്കാണ്ട് ഇഞ്ഞു. ആ പിന്നെ കൈ കുത്തല്ലേ ഇജ്ജ്?
എനിക്ക് കയ്യൊന്ന് കുത്തണ്ടല്ലേ, ഞാൻ അഞ്ചു വരെ പഠിച്ചിക്കണെങ്കിലും ഒക്കെ കുത്തി വരാനൊക്കെ അറിയാം പേനോണ്ടൊക്കെ ഒന്ന്.
ആ എന്നാ കുത്തി വരണോട് ഇജ്ജ് വേനെന്നാ.
എവിടെ ഇപ്പൊ നമ്മളെ പേര്? കണ്ണൊക്കെ കാണല് കുറച്ച് കമ്മിയായിക്കണല്ലേ.
ആ എന്നാ ഇവിടെ കുത്തി വരയോട്.
ആ എന്താ
അപ്പൊ എത്ര റുപ്യാണ്?
ആയിരത്തി അറുന്നൂറ്
ഇതാ മൂന്ന് അഞ്ഞൂറുണ്ട് ഒരു നൂറുണ്ട്. അപ്പൊ എത്രയായി?
ആയിരത്തി അറുന്നൂറ് തന്നെയല്ലേ ചെന്ന് തരലല്ലേ.
ആ ഇനിയിപ്പോ ഇനി ആ ആ എന്താ മൂന്ന് അഞ്ഞൂറുണ്ട്.
ഇനി ഓളെ കൊണ്ടൊന്ന് എണ്ണിക്ക വേണെങ്കി ഇജ്ജ് തരുന്നത് ശരി തന്നെയല്ലേ? ഉം ഉം ആ ഇല്ല.
ഒന്ന് രണ്ട് മൂന്ന് ഒരു നൂറുണ്ട്. ഇനി ഇത് പോയി പറഞ്ഞിട്ട് വിളിക്കരുത്. ആ എന്നാ തീർത്തച്ചോ.
ആ ആയിക്കോട്ടെ.
ഇനി ഇനി വേറെ കൊറേ പെരയിലൊക്കെ കൊടുക്കാണ്ട്. എന്നാ ഞാൻ പോവാണ്.
ആ ആയിക്കോട്ടെ അല്ലേ.
ആ
ഇനി എന്തേലും പെൻഷനൊക്കെ കൂടുണ്ടെങ്കി പറയട്ടോ ജീവിവരം.
ആ ഇനി മക്കൾക്കും പേരക്കുട്ടികൾക്കൊക്കെ പൈസ കൊടുത്താണ്.
ആ ആയിക്കോട്ടെ. സുമിയേ, ഇതാ അമ്മാക്ക് പെൻഷൻ കിട്ടി മോളെ.
ഏ
ഇതിന് ആയിരത്തി അറുന്നൂറ് ഉറുപ്പില്ലേ നോക്കാം. അമ്മാക്ക് കണ്ണ് ശരിക്ക് ക്ലിയർ ആയിട്ട് കാണില്ല.
ആ അതില് ആയിരത്തി അറുന്നൂറുണ്ട്.
അതെ. ആ നിന്നമ്മാട്ടി ആ നൂ നൂറുപ്യ എടുത്തോ.
ഇക്ക് വേണ്ടമ്മ, ഇക്ക് വേണ്ടായിട്ട്, ഇക്ക് വേണ്ടമ്മ, ഇക്ക് വേണ്ടമ്മ, ഇക്ക് വേണ്ടായിട്ടാണ്, ഇക്ക് വേണ്ട, ഇമ്മ വെച്ചോ, ഇക്ക് വേണ്ട.
അമ്പത് ഉറുപ്പ്യ ഇജ്ജ് അൻപത് ഉറുപ്പ്യ സാജിക്കും കൊടുത്താളെ. പുളിച്ചാറ് വാങ്ങാൻ തിന്ന് നിങ്ങക്ക് പുളിച്ചാറ് വാങ്ങി തിന്ന സുമിയേ. എടുത്തേ, ഇത് വെച്ചോ. വേണ്ടേ?
ഏ
നമ്മ എടുത്തക്കട്ടോ.
ആ എന്നാ കളയാതെ കൊണ്ടുപോയി എടുത്തച്ചോ.
ആ ആയിക്കോട്ടെ. സുമിയേ,
ഏ ദാ വരുന്നു.
മോളെ, അമ്മ രണ്ടു ദിവസം താത്താർക്കൊന്ന് പോയി വരട്ടെ.
ഏ ആ
രണ്ട് ദിവസമായി ഓളെ സ്വപ്നം കണ്ടിട്ട് വയ്യമ്മാക്ക്.
അതെന്താ അങ്ങനെ?
എന്താവാ മാളെ, ഇപ്പഴേ നല്ല വെയിലും വെളിച്ചൊക്കെ ഉണ്ട്. ഉമ്മ ഒരു ഓട്ടം പോയി വരും.
ആ എനിക്ക് നല്ല പൂതി ഉണ്ടായിരുന്നു ഓൾക്ക് പൈസ കൊടുക്കുക.
ഈ പട്ടാമ്പി വരല്ലേ.
അതാണെങ്കിലോ സിദ്ധിയാക്ക് പൈസ അയച്ചിട്ടുമില്ല.
അത് സാരല്ല മാളെ, ഉമ്മാട്ടി എപ്പോഴും കൊടുക്കണതല്ലേ ഓലിക്ക്.
ഓലോടൊന്ന് പറഞ്ഞാളെന്നാലിട്ടോ.
ആ ആയിക്കോട്ടെ, അതൊക്കെ ഉമ്മ പറഞ്ഞോളാം. ഉമ്മാട്ടി ബേജാറാകൊന്നും വേണ്ട.
ഉം.
ഇമ്മാക്കേ പിന്നെ ഓളോട് ഉമ്മ പറഞ്ഞ ഓൾക്കറിയില്ല. ഇനി അടുത്ത മാസം ഓൻ അയക്കോലെ പൈസ അപ്പൊ കൊടുക്കട്ടോ.
ഇപ്പൊ വെയിലൊക്കെ ഉണ്ട്, ഉമ്മ നോക്കി പോണട്ടോ.
ആ അമ്മ ബസ്സൊക്കെ കയറുമ്പോ അമ്മ നോക്കി കേറി നേരം പോലെ പോയിക്കോളാം. ആ സാജി ഉണ്ടല്ലോ, ഓള് അന്വേഷിച്ച് നല്ല തിരക്കിന് വരും.
ആ ഓളൊന്നും തിരക്കിന് വരൂല, ഞാൻ നോക്കിക്കോളാം.
ഉമ്മാടെ കുട്ടി ഒന്നും മുണ്ടണ്ട. ആ അമ്മാട്ടി ഒന്നും മുണ്ടണ്ട.
ആ
ഓൾക്ക് എന്തേലും കുറെ പണിയെടുക്കുമ്പോൾ ചൂടായി കണ്ടാണ്.
ആ ഒന്നും ചൂടാവൂല.
പിന്നെ മോളൂനെ നല്ല നോക്കണം കേട്ടോ. ഓള് ചൂടായ കുട്ടീനൊക്കെ പിടിച്ച് തല്ലുള്ളൂ.
ആ ഞാൻ നോക്കിക്കോളാം അമ്മ, ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം.
ആ അത് മതി.
ആ ആ നമ്മ പോയി ഫർദൊക്കെ മാറ്റി വേർച്ചൊക്കെ എടുത്തേക്ക വായോ.
എന്നാ അമ്മ പർദ്ദ മാറ്റട്ടെ, രണ്ടു കൂട്ട് മാക്സി എടുത്തേക്ക. ആ ആ മോളെ സാജിയേ, സാജിയേ, മോളിവിടെ ഇല്ലേ?
ഓളിവിടെ ഇല്ല തോന്നുന്നമ്മ, ഓൾ അപ്പുറത്തേക്ക് എവിടക്കോ പോയിക്കണെന്ന് തോന്നുന്നു.
ഓളതിന് അങ്ങനെ തന്നെ. ഞാനൊരു രണ്ടു ദിവസം അങ്ങോട്ട് പോവുക പറഞ്ഞ അപ്പൊ ഓള് അയൽവാസിയുടെ പെരയെ പോകും.
ഓളങ്ങനെ തന്നെയാണ്, എന്താണാവോ അങ്ങനെ ആയത്.
എന്താണാവാ കുട്ടി ഇങ്ങനെ ആയിപ്പോയത്? മട കുട്ടിയില്ലേ, ഓളേറ്റ് ഒന്നും രണ്ടും പറയാനും നിൽക്കരുത് കേട്ടോ.
ആ ഞാനൊന്നും പറയില്ലമ്മ.
മറ്റേ കോഴിക്കൂട് കോയിനൊക്കെ നല്ല കോയിനെ നല്ല നോക്കണം കേട്ടോ.
ആ ആ ഉം ഞാൻ ആലോചിച്ച് നടക്കൊന്നും വേണ്ടട്ടോ.
കൂടെ അടക്കാനൊന്നും മറക്കരുത് കേട്ടോ. ആ ഇല്ല, എന്നാ ഇല്ല. എന്നമ്മ പോട്ടെന്നാ.
ആ മാസ്കും ഇതൊക്കെ എടുത്തില്ലേ?
ഒക്കെ എടുത്തിക്കണ് മാളെ.
ഫോണും പേഴ്സൊക്കെ എടുത്തില്ലേ?
ആ ഒക്കെ എടുത്തിക്കണുമ്മ.
ആ
എന്നമ്മ ഇറങ്ങട്ടെ ട്ടോ.
അമ്മ.
ആ മട പൊന്നു എവിടെ ഇങ്ങോട്ട് വന്നാണി. ഇനി മട മടങ്ങണ്ടേ വെച്ചിട്ടാണ്. ആ മട കുട്ടിയില്ലേ, നല്ല കുട്ടിയായിരിക്കണം. അമ്മ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരട്ടോ.
ആ
മോളെയൊക്കെ കാട്ടിയൊന്നും മേടിക്കരുത്, ഓള് നല്ല അടിക്കും ഈറ് പിടിച്ചാട്ടോ. ഉം നല്ല പഠിച്ചിട്ട് നല്ല പോലെ ഇരിക്കട്ടെ മട കുട്ടി. അമ്മ വരുമ്പോ മുട്ടായിക്ക് മേടിച്ചു വന്നെ അമ്മായി വന്നിട്ടോ.
ആ
ബസ്സിൽ പോണ കാരണം അമ്മയുടെ കുട്ടി അമ്മ കൊണ്ടുപോവാത്ത ഈ കൊറോണ ഒക്കെ അല്ലേ കേട്ടോ. അമ്മ നല്ല കുട്ടിയായിരിക്കും കേട്ടോ. എന്നാ ശരി ഉമ്മ, പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
വലൈക്കും അസ്സലാം.
ആ ആ
ഇമ്മ ഓലോട് പറഞ്ഞാളെന്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ലായിട്ട്, അല്ലെങ്കിലൊക്കെ ഞാൻ കൊടുത്തിരുന്നു ട്ടോ.
ആ ആയിക്കോട്ടെ മാളെ, അതിനൊന്നും അതിനിപ്പോ എന്താ കുഴപ്പം? അത് ഉമ്മ താത്താനോട് പറഞ്ഞോളാം.
ആ
പോയിട്ട് വരട്ടോ ഉന്മണിയെ.
നോക്കി പോയിക്കോ.
ആ അമ്മ നോക്കി പോയിക്കോളാം.
ഇമ്മമ്മ പോയില്ലേ? ഇനി ആരുമില്ല. താത്ത എങ്കിലും അപ്പുറത്തേക്ക് പോയിക്കാണ്. ഇനി എപ്പളാ വരികയാണാവോ ഇനി താത്ത. ഇമ്മമ്മ ഉണ്ടെങ്കി ഈ നേരത്തെ ഒരു ചിരിച്ചു കളിച്ചിട്ടൊക്കെ നല്ല രസമായിരുന്നു. ഇമ്മമ്മ പോയപ്പോ ഇവിടെ ആരും ഇല്ലേനു.
ഇമ്മച്ചി ഇപ്പൊ വരുമല്ലോ.
സുമിയേ, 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 ഉമ്മ എവിടെ?
ഏ ഇമ്മതാ പോയിക്കണ്, താത്താടുക്ക് പോയിക്കണ്.
ഇമ്മമ്മ അമ്മായിയുടെ അടുക്ക് പോയി,
എപ്പോ?
ഇപ്പൊ കൊറച്ചേരായി.
ഇപ്പൊ പോയിട്ടുള്ളൂ.
അല്ല, ഞാനാണ് കുഞ്ഞോളെടുത്ത് പോയിട്ട് ഒരു കാര്യം കുടുംബശ്രീയുടെ കൂട്ടം ചോദിക്കാൻ വേണ്ടി പോയതാ. കുഞ്ഞോളെടുത്ത് അപ്പക്കും പോയോ?
ഇമ്മ കൊറേ വിളിച്ചു, അപ്പൊ വന്നില്ല. അപ്പൊ ഇതിന് മഴ അല്ലേ, ഇപ്പൊ മഴ പെയ്യൂല വെച്ചിട്ട് വേഗം പോയി.
എന്നാ അണക്കൊന്ന് വന്ന് വിളിച്ചുകൂടാ എന്നെ?
ഇമ്മ എന്നോട് പറയാൻ പറഞ്ഞു, അപ്പൊ അങ്ങനെ ഞാൻ അങ്ങനെ പോയിക്കോട്ടെ വിചാരിച്ചു ഞാനേ.
അതെ, പെൻഷൻ കിട്ടിയ പൈസ കിട്ടിയപ്പോ അത് കൊണ്ടെടുക്ക ഓടിക്ക മകളോടിക്ക്.
അതൊന്നല്ല താത്ത, അതൊന്നല്ല താത്ത, ഇതിങ്ങനെ താത്താടെ മനസ്സൊക്കെ ആകെ ഇങ്ങനെയല്ലോ.
അതന്നെയാണ് പെൻഷൻ കിട്ടിയ പാട് ഉമ്മ ഓടിയത് കണ്ടില്ലേ ജി? അതൊന്നല്ല, എന്റെ മനസ്സിൽ ഒരു കുഴപ്പമില്ല സുമിയെ.
അതിനൊന്നല്ല
ഇമ്മ കണ്ടില്ലേ, പെൻഷൻ വന്ന് പൈസ കിട്ടി, ഒരു ഉറുപ്പ്യം കൂടി തരാതെ അമ്മ പോയില്ല. തെറ്റി പോയില്ലേ? അതെന്തിനാ? ഒക്കെ മോള് കൊണ്ടുകൊടുക്കാനാ
അതിനൊന്നല്ല, ഇമ്മാക്ക് മോളടുത്തേക്കൊന്ന് പോയി രണ്ടു ദിവസം നിക്കണ്ടേ?
ആ പൈസ.
എന്താന്നൊന്നും അറിയില്ല, എന്തിനാ പോയിക്കണെന്നൊന്നും അറിയില്ല.
വല്ലാത്തൊരു സാധനം തന്നെ അമ്മ.
അപ്പൊ പോയിക്കണ്.
ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ ചോദിക്കുവേ, എന്തിനാ ഈ പൈസ ഒക്കെ ആയിട്ട് പോണെന്നുള്ളത്. അത് ഞാൻ ഇല്ലാത്ത സമയം നോക്കി പോയത് കണ്ടില്ലമ്മ.
ഇമ്മ കൊറേ വിളിച്ചു, വരായിട്ടല്ലേ.
എന്തായാലും നല്ല കഥ. പൈസ ആയിട്ട് ഉമ്മ പോയില്ലപ്പോ. ഇനി തിരിച്ചു വരുമ്പോ അത് പത്ത് ഉറുപ്പ്യ കയ്യിൽ വെച്ചിട്ടുണ്ടാവും. അതിന് വല്ല മുറുക്കാൻ മേടിക്കാനുള്ള പൈസ, അല്ലാതെ അതിൽ ഒരു ഉറുപ്പ്യ ഉണ്ടാവൂല.
ഇമ്മക്ക് വെള്ളം കൊടുന്ന
അനക്കെന്താ തുള്ളി വെള്ളം നിർത്തി കുടിക്കാൻ വയ്യേ?
ഇക്ക് വയ്യ.
ആ വെള്ളമൊക്കെ കൊണ്ടുവരും. ആ നിറച്ച് വെള്ളം ഇരിക്കുക, ഒരു തുള്ളി വെള്ളം ഇല്ല കുടത്തില്. അതടക്കം ഞാൻ വന്നിട്ട് വേണ്ടേ കൊണ്ടുവരണമെങ്കിൽ? തുള്ളി വെള്ളം കുടിക്കാൻ ഒരാൾ മനുഷ്യൻ ദാഹിച്ചു വന്നപ്പോൾ ഒരു തുള്ളി വെള്ളം ഉണ്ടോ കൊടുക്കാൻ? വല്ലാത്തൊരു കഷ്ടം തന്നെ ഇത്. നമുക്ക് രസം സ്വത്ത് മുതലും ഉണ്ട്, ഓളിന്നേക്കാളും കുറച്ച് ചേലുണ്ടിച്ചിട്ട് എന്താ ഇത് മനുഷ്യന്മാർക്ക് പറഞ്ഞ പണിയൊന്നല്ലേ ഈ പണിയെടുക്കലൊന്നും. അല്ല കോരിക്കൊണ്ടാനടക്കം ഓൾക്ക് ഞാൻ തന്നെ പോകും. ഉമ്മയാണെങ്കിൽ ഉമ്മയുടെ പണി നോക്കി പെൻഷൻ കിട്ടിയ പൈസ ആയിട്ട് ഓടി മകളെ ഇരുത്തിച്ചു. ഓളാണെങ്കിൽ ഒരു കുടം വെള്ളമടക്കം കോരിക്കൊണ്ട് നടന്ന കണിമ്മ ഓളെ പഠിപ്പിച്ചില്ല. ഓ ഓൾക്കൊരു കുടം വെള്ളം കോരിക്കൊണ്ടു ഓളെ കൈമത്തെ വളക്ക് കെഞ്ചി കൂരിച്ചാട്. ഒന്നുമില്ല, ഒന്നും പഠിപ്പിച്ചില്ല. നേരെ നോക്കുമ്പോൾ തുടങ്ങിയതാ ഞാൻ പണി. ഇനി ഈ വെള്ളം കോരി അകത്ത് കൊണ്ടുവച്ചിട്ട് വേണം ഒരു തുള്ളി ചായക്കടക്കം വെള്ളം വെക്കാൻ. അത്ര പോലും എൻ്റെ അമ്മ ഓളെ കൊണ്ട് ഒരു കുടം വെള്ളം കോരിപ്പിച്ച് പഠിപ്പിച്ചില്ല. ഇമ്മ അങ്ങനെ ചെറിയ മരയോളെ പറഞ്ഞിട്ട് ഓമനിച്ചിരുന്നിക്കണം. ഞാൻ പോവും എൻ്റെ പേരേക്ക്, എനിക്ക് വയ്യ ഇവിടുത്തെ പണിയൊക്കെ പാടെടുത്തിരിക്കാനൊന്നും.
മേമക്ക് ഫോൺ താട്ട്,
ഇജ്ജ് പഠിച്ചൂടെ? ഞാൻ അതിലേ ഒരു സാധനം നോക്കി പഠിക്കട്ടോ.
എനിക്ക് ഫോൺ വേണം,
ഈ പഠിക്കണ അപ്പൊ തരാ. അത് ഇരുന്ന് വായിക്ക്.
എനിക്ക് ഫോൺ വേണം,
അതാ അതൊന്ന് ഇരുന്ന് വായിക്ക, അപ്പൊ ഇതിന് ഞാൻ തരാം, വായിക്ക്.
എനിക്ക് മദർസ ക്ലാസ് കാണാനാ.
ആ അതപ്പ തരാം.
ഇങ്ങോട്ട് പോന്നാ ഓളേത് ഫോണ് ചോദിച്ചാലും കൊടുക്കൂല. ഇങ്ങോട്ട് പോര്. ഉള്ള ഫോണ് പൊട്ട ഫോണാണെങ്കിൽ അതിലിന്ന് ക്ലാസ് കാണാൻ നമുക്ക് അവിടെ ഇരുന്നാ.
ആവോ, എന്ത് താത്തയാണാവോ, പറഞ്ഞാലും കേക്കൂല.
ഇതാ എന്റെ ഫോണിന്റെ കോലം കണ്ട, അങ്ങോട്ട് തെക്കിയ വളാഞ്ചേരിക്ക ഫോണ് പോണത് ഒന്നുമില്ല, കാണാൻ പറ്റൂല. എന്റെ മേമാനോടൊന്ന് ആ ഫോണ് ചോദിച്ചപ്പോ മേമാക്ക് ഭയങ്കര വീതിയല്ലേന്നു. ഒന്ന് തന്ന എന്റെ മേമ ഫോണ്.
മേമ പാവാണ്, മേമാനെ ചീത്ത അറിയണ്ട.
അനക്ക് അങ്ങനെ തന്നെ. എന്റെ മേമാനി എന്റെ അമ്മമാനി എനിക്കൊന്നും പറയാൻ പറ്റൂല. അമ്മല്ലേ എല്ലാത്തിനും കുറ്റക്കാരത്തി. എന്റെ മേമയും പാവാണ്, എന്റെ അമ്മയും പാവാണ്. ഉപകാരം ഉണ്ടായി.
മേമാടെ കുട്ടി വായോ, എൻ്റെ ഉമ്മാക്ക് എന്താണാവോ സൂക്കേട്, പ്രാന്താ തോന്നുന്നു. വാ, ഞാൻ എന്നെ പഠിപ്പിച്ചേരാ, വായോ. മദ്രസ ക്ലാസ് കാണട്ടോ, മേമയെ പഠിപ്പിച്ചരും ചെയ്യാ. എന്റെ കുട്ടിയായി ക്ലാസ്സൊക്കെ കാണട്ടോ. ഏ എന്നിട്ട് ഇതൊക്കെ വായിച്ച് പഠിക്കട്ടോ. താത്താ താത്താ ഇവിടെ വന്നാണി,
ആ ആ എന്താണ് സുമിയെ,
ഇത് വന്നോക്ക്.
എന്താ കയ്യൊക്കെ പിടിച്ച് കൊണ്ടോണിന്നെ?
നല്ല നല്ല ഡ്രസ്സുകൾ, നല്ല ഡ്രൈക്ക് പറ്റിയ നല്ല നല്ല ഡ്രസ്സുകൾ നോക്കി നോക്ക്.
ആ നല്ല ഭംഗിയുണ്ടല്ലോ കാണാന്. ഉം അനക്ക് സിദ്ധി പിന്നെ അവിടുന്ന് അനക്ക് വേണം പറഞ്ഞൊക്കെ പൈസ ഒക്കെ അയച്ചു തരും, അതുകൊണ്ട് അനക്ക് എടുക്കേ. നല്ല ഭംഗിയുണ്ട്, അനക്കിട്ട നല്ല ഭംഗിയുണ്ടാവും, ചിടുത്തൊന്നാ.
തൊള്ളായിരത്തി അമ്പത് ഉറുപ്പ്യുള്ളൂ. ആ
എന്തൊക്കെ ഒരു ഭാഗ്യേ.
എനിക്ക് ഡ്രസ് വേണം, എനിക്ക് ഡ്രസ് വേണം,
എന്ത് ഡ്രസ്സ്? അത് മേമാക്ക് പറ്റിയ ഡ്രസ്സാണ് മേമ ഫോണിൽ നോക്കിയത്. നമ്മക്ക് പറ്റിയ ഡ്രസ്സ് അതിലില്ല.
എനിക്ക് ഇപ്പൊ തന്നെ വേണം ഡ്രസ്.
നമ്മക്കില്ലേ ഡ്രസ്സില്ലേ? ഇപ്പൊ ഓട്ടോ ഓട്ടോറിക്ഷ ഓടിയിട്ട് തോനെ പൈസ കൂട്ടാ. അപ്പൊ നമുക്ക് കടയിൽ പോയിട്ട് ഡ്രസ്സ് എടുക്കാം കേട്ടോ.
എനിക്ക് പറ്റൂല,
ഏ ഉമ്മാടെ കുട്ടിക്ക് ഉമ്മ ഐസ്ക്രീം വാങ്ങിത്തരാലോ. ഏഹ് ഇഷ്ടല്ലേ മോളൂന്? ഉമ്മ ഐസ്ക്രീം വാങ്ങിത്തരാം.
എനിക്ക് ഐസ്ക്രീം ഒന്നും വേണ്ട, എനിക്ക് ഡ്രസ് മാത്രം മതി.
നീ കരയാതിരിക്കണം കേട്ടോ, ഉമ്മാക്ക് സങ്കടാവുള്ളൂ ഡ്രസ്സ് ചോദിച്ച് കരഞ്ഞാല്.
എനിക്ക് ഡ്രസ് വേണം.
ഇല്ലേ ബായ്, ഉമ്മടെ കുട്ടി വന്നാ നമുക്ക് കുറച്ചു നേരം ഇവിടെ ഇരിക്കുക.
പറ്റൂല, പറ്റൂല, ഇപ്പൊ തന്നെ വേണം,
അമ്മാ നല്ല പൊന്നുമട്ടയാണ്.
താത്ത,
ആ
ഇപ്പൊ തന്നെ വേണം,
ഈ ഡ്രസ്സേ ഞാൻ കുറേ ദിവസമായി ഓർഡർ ചെയ്തിട്ട് ഇന്ന് വരും ഇത്.
അതെ, എന്നിട്ട് ഇജ്ജ് ഓർഡർ ചെയ്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇന്നാ വന്ന് കാണിച്ചു തരുന്നേ?
ആ അല്ല താ, ഇന്ന് വരും പറഞ്ഞിന്നേ, അപ്പൊ പറയാച്ചിട്ടായിരുന്നു.
അത് ശരി, നന്നായിട്ടുണ്ട് ഡ്രസ്സ് എങ്ങനെ ആയാലും.
വേണം. മേമൊക്കെ എടുത്തില്ലമ്മ,
നമുക്ക് വരുമ്പോ കാണാം.
ഉം അത് സാരല്ല, മേമ എടുത്തോട്ടെ. അമ്മാട്ടിക്ക് ഉമ്മ ഡ്രസ്സ് വാങ്ങിത്തരാം കേട്ടോ. ഏ
മേമൊക്കെ എടുത്ത് എനിക്ക് ഇപ്പൊ ഡ്രസ് വേണം.
ആ, അതന്നെ സുമയ്യാന്റെ പെര.
അതെ, ആരാണ്?
ഇവിടെ ഓർഡർ ചെയ്തിരുന്നു സാധനം.
അതെ, ആ സുമിയേ, സുമിയേ,
ആ.
ഏ
ഇതാ ഡ്രസ്സ് ഓർഡർ ചെയ്തിരുന്നോ?
ആ
എന്നതാ ആള് വന്നിക്കണ്. പഞ്ച നോക്കിയിട്ട് ഡ്രസ്സൊക്കെ ഓർഡർ ചെയ്തിക്കണ്. എന്ത് സാധനാന്നറിയോ? ഒന്ന് അങ്ങനെ ഓർഡർ ചെയ്യുമ്പോ ഒരു രണ്ട് കൂട്ട് ഞമ്മക്കും കൂടി ഓർഡർ ചെയ്യുക. ചായ സ്വഭാവ. ആ ആ എന്താ സുമിയേ?
താത്താ ഇങ്ങോട്ടൊന്ന് വരുവോ?
ആ അതെ വരുന്നു.
ഇതിപ്പോ ഞാൻ ഓർഡർ ചെയ്ത് വാങ്ങിയ ഡ്രസ്സാ, എങ്ങനെയുണ്ട് കാണാന്?
ഉം ഉം രസൊക്കെ ഉണ്ട്.
രണ്ട് കൂട്ട് വാങ്ങി.
ഉം രസൊക്കെ ഉണ്ട്. ഇതാർക്കുള്ളതാ? ഉമ്മാക്കുള്ള സാരിയാ?
അത് നിങ്ങളെ നിങ്ങളെ മോൾക്ക് വാങ്ങിയതേനേ.
ഇതാണ്ട് കുട്ടിക്ക് ഇജ്ജ് വാങ്ങിക്കണത്? അനക്ക് നല്ല മൊഞ്ചും ചൊറുക്കൊക്കെ ഉള്ളത് വാങ്ങി, അതിനൊന്നിനും പറ്റാത്തൊരു ഡ്രസ്സും വാങ്ങിക്കൊടുനിക്കണത് എന്തിനാ പറ്റാത്ത?
ആ
ജന്നെ എടുക്കോ, എന്റെ കുട്ടിക്കൊന്നും ഇത് വേണ്ട. ഓ അല്ല കോലമുണ്ട് കാണാന്.
എന്താ ഒരു താത്തയാണ് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് പറ്റിയില്ല പറഞ്ഞ് ഇങ്ങനെ ഒരു കുശുമ്പ് കാട്ടുന്ന താത്താന്ന് ഞാൻ കണ്ടിട്ടുമില്ല.
ഇത് സാജിയുടെ വീടല്ലേ? ഞാൻ തന്നെയാണ് സാജിയേ. ആരാണ്? എടി സാജിയെ, ഞാൻ അന്റെ ഒപ്പം പത്താം ക്ലാസ് പഠിച്ച സജിനെടി. അനക്കെന്നെ അറിയില്ലേ? ആ സജിനാണ്. എടി അന്നെ കണ്ടിക്ക് മനസ്സിലായില്ലട്ടോ, കൊറേ ആയില്ലേ നമ്മള് കണ്ടിട്ട്, അത് കാരണാവട്ടോ. അല്ലാ ഒന്നും വിചാരിക്കല്ലോ ജി, കേറി വായ സജിന. ആ ഞാൻ എന്നെ കണ്ടപ്പോ പറഞ്ഞില്ലട്ടോ, ചാകെ മാറിക്കണ്, നല്ല തടിയൊക്കെ വെച്ച ആളാകെ മാറി ജി. കേറി വായ സജിന, ഇങ്ങോട്ട് ഇരിക്കേ. എന്നാ സജിന ഈ വെള്ളം കുടിച്ചൊന്ന്. ഇതൊന്നും വാണ്ടിന്നില്ലടി, ഞാനിപ്പ അവിടുന്ന് രസം വെള്ളം മേടിച്ച് കുടിച്ചിട്ടുള്ളൂ. അതൊന്നും സാരല്ല, ജി വെള്ളം കുടിച്ചാ എന്റെ പെരെ വന്ന് ഒന്നും കുടിക്കാതെ ജി എങ്ങനെ പോവുക? സജിന എന്താടി കൊറേ കാലായില്ലേ ഞമ്മള് കണ്ടിട്ട്. എടി സാജിയെ, ഞാൻ ബാങ്കിക്ക് വന്നതാടി. അപ്പളാണ് അവിടെ വെച്ച് എന്റെ അയൽവാസിനെ കണ്ടത്. അപ്പൊ എന്റെ അയൽവാസി എന്നോട് പറഞ്ഞു എന്റെ വീട് ഇവിടെ അടുത്താണ് എന്ന്. അങ്ങനെ ഇങ്ങോട്ട് വന്ന് ഞാട്ടോ. അതേതായാലും നന്നായി, അനക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയല്ലോ. അതുകൊണ്ട് ഇജിന്നെ തെരഞ്ഞു പൊടിച്ച് വന്നല്ലോ. എനിക്ക് ഭയങ്കര സന്തോഷായിട്ടോ എന്നെ കണ്ടപ്പോ തന്നെ. അതുകൊണ്ട് ഇപ്പൊ എന്തായി, ഇവിടെ വന്നിട്ട് എന്നെ കാണാൻ പറ്റിയില്ലേ, അതന്നെ വലിയ റാഹത്തായില്ലേടി സാജിയെ. എന്താ എന്നിട്ട് അവിടുത്തെ വിവരങ്ങൾ സജിന? ആ അവിടക്ക് ഉമ്മയും വാപ്പിയും ഞാനും രണ്ടിളയച്ചികളും ഉണ്ട്. ആളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ അതെടി ഒരു ഇളയച്ചി ഉണ്ട്, ഉമ്മയുണ്ട് കേട്ടോ. അമ്മ ഇവിടെ ഇല്ലമ്മ താത്താടക്ക് വിരുന്ന് വയ്ക്കുകയാണ്. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അമ്മ വരുള്ളൂ. ഇളയച്ചി ഉണ്ട് കേട്ടോ അവിടെ കിടക്കണ റൂമിൽ. ഉൾപ്പെടെ പോയി ഉറങ്ങിയിട്ടുള്ളൂ. അതെ എടിക്ക് രണ്ട് ഇളയച്ചികളുണ്ട് കേട്ടോ. രണ്ടെണ്ണം വസ്തിനാകാം. എന്താ വെച്ചാല് ഒന്നും ഒരു ഉപകാരം ചെയ്യില്ല. ഒന്നാണെങ്കിൽ വെറും സ്റ്റൈലാക്കി കൊണ്ടാണ്, മറ്റോളാണെങ്കിൽ ഫുള്ള് കടയിൽ നിന്ന് ഓർഡർ ചെയ്ത് കൊടുന്നിട്ടും തിന്നിട്ടുള്ളോളാണ്. എന്നാണ്ടല്ലേ ഞമ്മക്ക് എന്തേലും തരുവുള്ളൂ, ഒന്നും തരൂല. നമ്മളെ കൺമുന്നിൽ വെച്ച് ഇങ്ങനെ തിന്ന് നടക്കുള്ളൂ, ഒരു സാധനം തരൂല ഓള്. അങ്ങനത്തെ രണ്ടെണ്ണം നന്നല്ല, രണ്ടിളയച്ചികൾ ഒരുപോലത്തെ കിട്ടിക്ക്. ആ ആ അങ്ങനെയുണ്ടോ പെണ്ണുങ്ങള്? എന്റെ ഇളയച്ചിണ്ട് എന്റെ സജിന, നല്ല സ്വഭാവമാ. കുട്ടീനെ ഓള് നല്ല നോക്കും, ഉമ്മാനൊക്കെ നല്ല ഇഷ്ടാ ഓൾക്ക്. എന്നാ ഞാനാ വല്ല കുറുമ്പൊക്കെ കാണിക്കുള്ളൂ, ഓളൊന്നും ചെയ്യൂല. അപ്പൊ എന്റെ കുട്ടിക്ക് ഇതാ ഡ്രസ്സൊക്കെ ഓർഡർ ചെയ്ത് കൊടുന്നോള്. എനിക്കത് ഇഷ്ടമായില്ലാണ്ട് ഞാൻ അവളെ ഒട്ടെറിഞ്ഞ് ഓടിയാവുള്ളൂ. എന്റെ സാജിയെ അങ്ങനൊന്നും ചെയ്യരുത് ഇട്ടജി. അനക്ക് എന്ത് സ്നേഹമുള്ള ഒരു ഇളയച്ചിനെ അടി കിട്ടിക്കണത്. ഇനി എവിടുന്ന അങ്ങനത്തെ ഒരു ഇളയച്ചിനെ എനക്ക് കിട്ടുക? ആ സജിന, എന്താച്ചാ ഓളൊക്കെ വാങ്ങിത്തരുക്ക്. ഓള് പണിയെടുക്കൂലെന്നുള്ളു. പണി എന്താച്ചാ ഒന്ന് അടിച്ചോരും തുടക്കും മാത്രം, ബാക്കിയൊക്കെ ഞാൻ ചെയ്യണം. എൻ്റെ ഉണ്ട് രണ്ട് ഇളയച്ചികൾ, ഒരു പണി ഒറ്റ ചെയ്യൂല. ഫുള്ള് പണി ഞാൻ തന്നെ ചെയ്യണടി, വേറെ ആരും ചെയ്യാൻ കൂടൂല. ആയിട്ട് രണ്ടെണ്ണം ഒന്ന് മാത്രമല്ല രണ്ടെണ്ണം ഒരുപോലെ ആയി. എന്നാ പോരെ, എന്നാ അനക്കൊക്കെ എത്ര ഭാഗ്യാണ്. ഓളതൊക്കെ ചെയ്തു തരുന്നില്ല എനക്ക്, അതന്നെ വലിയ ഭാഗ്യല്ലേ. എടി എൻ്റെ ഇളയച്ചികളെ മാതിരിയൊന്നല്ലടി എൻ്റെ ഇളയച്ചി, നല്ല സ്നേഹ ഓൾക്ക്. കുട്ടീനെ ഓള് നല്ല നോക്കും. ഞാനൊന്ന് അടിക്കുമ്പോ ഓള് പിന്നാലെ വന്ന് കുട്ടീനെയൊക്കെ പിടിച്ചോണ്ടു. ഓള് രണ്ട് കൂട്ട് ഡ്രസ്സ് ഓർഡർ ചെയ്തപ്പോൾ അതുപോലെ എൻ്റെ കുട്ടിക്ക് ഓള് ഡ്രസ്സ് എടുത്തിട്ടോ. ഓളൊരു പാവാണ്, ഇപ്പണ്ട് പോയി കടന്നിട്ടുള്ളൂ. മിണ്ടണ്ട, അത് കേൾക്കുള്ളൂ ഓള്.
എന്നാ സാജിയേ ഇജ്ജ് കേട്ടോ, എന്താ അച്ഛന്ന് ദുനിയാവിലെ സ്വത്തും മുതലൊന്നല്ല പ്രധാനം, സ്നേഹാട്ടോ വലുത്. ഇജ്ജ് ആ കുട്ടിനോട് കാട്ടണ കുറുമ്പും വാശിയൊക്കെ മാറ്റി നല്ല റാഹത്തി ജീവിക്കാൻ നോക്ക് ഇജ്ജ്. ആ കുട്ടി ഉറങ്ങി നീച്ച് വരുമ്പോക്കില്ലേ ഇജ്ജ് നല്ല സന്തോഷത്തിൽ ആ കുട്ടിനോടൊന്ന് പെരുമാറിട്ടോ. ഇജ്ജ് എൻ്റെ കുറ്റൊക്കെ ഒന്ന് മാറ്റി നല്ലപോലെ ജീവിക്കാൻ നോക്ക്. ഇനി പെരേന്ന് ഉമ്മ വരുമ്പോക്കും ഓള് പറയണം ഉമ്മാനോട്, ഉമ്മ ഞാനും താത്തി നല്ല സ്നേഹത്തിലേന്ന് ഇവിടെ രണ്ടു ദിവസം കഴിഞ്ഞീന്ന് ഓളെ കൊണ്ട് പറയിപ്പിക്കാനുള്ള കഴിവ് എൻ്റെ അടുത്താണ്. ഇജ്ജ് ഇനി ഒന്ന് നന്നാവാൻ നോക്കിട്ടോ, അതിൻ്റെ അപ്പുറം വേറെ ഒന്നുമില്ല. ഇന്ന് നല്ല സ്നേഹമുണ്ടോ ആ വീട്ടിലാണ് സ്വസ്ഥതയും സമാധാനമുള്ളൂ. അപ്പം അതിനുള്ള കഴിവ് ഞണക്കാണ് എൻ്റെ അടുത്താ കിടക്കുന്നത്. ആ സജിനാജ് പറഞ്ഞത് നേരല്ലേ. ഇനി ഓൾ ഉറങ്ങി നീച്ച് വരുമ്പോൾ ഞാൻ ഒന്നിനും നിൽക്കൂല. ആ ഡ്രസ്സൊക്കെ വാങ്ങി ഞാൻ എൻ്റെ മോൾക്ക് ഇട്ട് കൊടുത്തിട്ട് ഓൾക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തോളാം ഞാൻ. പാവുണ്ട് എൻ്റെ സോണി, ഇനി ഓൾ ഒരിക്കലും ഞാനൊന്നും പറയില്ല. ഇജ്ജ് പറഞ്ഞ മാതിരി ദുനിയാവിലെ ഏറ്റവും വലുത് സ്നേഹമാണ്, അതിൻ്റെ അപ്പുറം വേറെ ഒന്നുമില്ല. ഏ വർത്താനം പറഞ്ഞ് ഇന്ന് നേരം പോയത് അറിഞ്ഞില്ല. നമ്മൾ അവിടുത്തെയും ഇവിടുത്തെയും ഒക്കെ കൂട്ടാൻ പറഞ്ഞ് എത്ര പെട്ടെന്ന് സമയം പോയി. ഇനി ഇൻഷാ അള്ളാ ഞാൻ ഇറങ്ങട്ടെ സാജി, ബാങ്കിൽ എൻ്റെ ടോക്കൺ വിളിച്ചിട്ടുണ്ടാവും. ഇനി എപ്പോഴേലും വരുമ്പോൾ ഇങ്ങോട്ടൊക്കെ വരണ്ടിട്ടോ. അപ്പൊ ഒക്കെ പെരയും ഒക്കെ മനസ്സിലായല്ലോ. ഇനി എന്തായാലും ഞാൻ ഇറങ്ങട്ടെട്ടോ. ഇനി എനക്ക് എപ്പോഴേലും ഒഴിവുള്ളപ്പോ വരുന്നുണ്ടിട്ടോ സജിന. ശരി ട്ടോ സാജി, ഞാൻ ഇറങ്ങട്ടെട്ടോ. അസ്സലാമു അലൈക്കും. ഉം ആയിക്കോട്ടെ. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.